വിജയ് ചിത്രമായ the greatest of all ടൈമിലെ പുതിയ ഗാനം പുറത്തു വന്നത് മുതൽ ട്രോൾ പൂരമായിരുന്നു. ഇതിലിപ്പോൾ വിജയ് ആരാ, അമൽ ഡേവിസ് ആരാ എന്നൊക്കെയായിരുന്നു വിജയുടെ ലുക്ക് കണ്ട ട്രോളന്മാർ ചോദിച്ചത്. ഇപ്പോഴിതാ അതിന് മറുപടി എന്ന വണ്ണമാണ് ഗോട്ടിന്റെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. വിജയെ നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് the greatest of all time. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിട്ടുണ്ട് സംവിധായകൻ വെങ്കട് പ്രഭു. പോസ്റ്ററിൽ മാസ് ലുക്കിൽ പിസ്റ്റളുമായി നിൽക്കുന്ന വിജയെ കാണാം. ഒപ്പം പ്രശാന്തും പ്രഭുദേവയും അജ്മൽ അമീറുമുണ്ട്. ഇവരൊക്കെയും ആയുധധാരികളാണ്. സയൻസ് ഫിക്ഷൻ ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. വിജയ് ഇരട്ട വേഷത്തിലാണ് ചിത്രത്തിലെത്തുന്നത്. ഗോട്ടിലെ പുതിയ ഗാനം പുറത്തു വന്നതിന് പിന്നാലെയാണ് വിജയുടെ ഡി ഏജിംഗ് ലുക്കുമായി ബന്ധപ്പെട്ട നിരവധി ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ചിത്രത്തിലെ സ്പാർക്ക് എന്ന പുതിയ ഗാനത്തിൽ 20-കാരനായ വിജയിയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ചിത്രത്തിന്റെ തന്നെ പ്രധാന ഘടകമായ ഡി ഏജിംഗ് പാളിയില്ലേ എന്ന ചോദ്യമായിരുന്നു ഗാനത്തിന്റെ ലിറിക് വീഡിയോയിലെ ദൃശ്യങ്ങൾ കണ്ട പലരും സോഷ്യൽ മീഡിയയിൽ ചോദിച്ചത്. ഇപ്പോഴുള്ള വിജയും ഗാനത്തിലെ ചെറുപ്പമെന്ന് പറഞ്ഞു കാണിക്കുന്ന വിജയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്നും പലരും ചോദിച്ചു. ഡി ഏജിംഗ് വിചാരിച്ച പോലെ വന്നില്ല എന്നും വിജയുടെ ഫാൻസ് തന്നെ പരാതി പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ലിറിക് വീഡിയോയിൽ ചേർത്ത രംഗങ്ങളാണിവയെന്നും പടയെത്തുമ്പോൾ വ്യത്യാസമുണ്ടാകുമെന്നുമാണ് ചില വിജയ് ഫാൻസ് പ്രകടിപ്പിച്ച ആത്മവിശ്വാസം. വിജയുടെ ലുക്ക് കണ്ട് പലരും വെങ്കട് പ്രഭുവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. അക്കൂട്ടത്തിലെ ചില ട്രോളുകളിൽ പ്രേമലു സിനിമയിലെ അമൽ ഡേവിസിനെ പോലെയുണ്ട് വിജയ് എന്നാണ് ചിലർ പറഞ്ഞത്. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടി എന്ന വണ്ണമാണ് പുതിയ മാസ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നതെന്നാണ് ദളപതി ആരാധകർ ഇപ്പോൾ പറയുന്നത്. അതേസമയം Captain America Civil War, Captain Marvel എന്നീ ഹോളിവുഡ് ചിത്രങ്ങളിൽ ഡി ഏജിങ്ങുമായി VFX ചെയ്ത ലോല VFX ആണ് ഗോട്ടിന് വേണ്ടിയും ഡി ഏജിംഗ് ചെയ്യുന്നതെന്ന് പ്രതീക്ഷയേകുന്ന കാര്യമാണ്. ഇതിനായി വിജയും സംഘവും അമേരിക്കയിലേക്ക് തിരിച്ചതും വാർത്തയായിരുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കഥാപാത്രങ്ങളുടെ പ്രായം കുറച്ച് സിനിമയിൽ അവതരിപ്പിക്കുന്നതാണ് ഡി ഏജിങ്. എന്തായാലും മികച്ച ദൃശ്യാനുഭവം തന്നെയാകും ഗോട്ട് പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുവാൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. യുവാൻ ശങ്കർ രാജയുടെ സംഗീതം അത്ര നന്നായില്ല എന്നും വിജയ് ഫാൻസ് കുറ്റപ്പെടുത്തിയിരുന്നു. പലരും അനിരുദ്ധ് രവിചന്ദ്രന്റെ ഗാനങ്ങളുമായി ഇതിനെ താരതമ്യം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ 3 വിജയ് ചിത്രങ്ങളും അനിരുദ്ധായിരുന്നു സംഗീതമൊരുക്കിയത്. ചിത്രം ഗംഭീരമായില്ല എങ്കിലും അതിലെ പാട്ടുകളൊക്കെയും ഹിറ്റായിരുന്നു എന്ന കാര്യവും പലരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അടുത്തിറങ്ങിയ സ്പാർക്സ് ഗാനത്തിലും സമ്മിശ്ര പ്രതികരണം മാത്രമാണ് ലഭിച്ചത്. സെപ്റ്റംബർ 5-നാണ് ഗോട്ടിന്റെ world wide release. Prashanth, Prabhudeva, Sneha, Laila, Jayaram, Meenakshi Chaudhary, Mohan, Ajmal Ameer, Yogi Babu, VTV Ganesh, Vaibhav, Premgi Aravind, Ajay Raj തുടങ്ങിയ വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. AGS entertainments ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ലിയോയ്ക്ക് ശേഷം എത്തുന്ന വിജയ് ചിത്രം എന്ന പ്രത്യേകതയും the greatest of all ടൈമിനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.